ഏറ്റവും പുതിയ തൊഴിൽ വാർത്തകൾ ദിവസവും ലഭിക്കാനായിട്ട് നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. Hi friends, J for Job YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ആദ്യത്തെ വാക്കൻസി എന്താണെന്ന് നോക്കാം. ആദ്യത്തെ വാക്കൻസി ദുബായിലെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള കൺസ്ട്രക്ഷൻ കമ്പനിയായ ശോഭ കൺസ്ട്രക്ഷൻ കമ്പനിയിലാണ് വാക്കൻസീസ് വന്നിരിക്കുന്നത്. ശോഭ ഗ്രൂപ്പ് നമ്മുടെ മലയാളികളുടെ അഭിമാനമായ പി എൻ സി മേനോൻ സാറിന്റെ കമ്പനിയാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഇപ്പോൾ ശോഭ ഗ്രൂപ്പിൽ വന്നിരിക്കുന്ന വാക്കൻസീസ് എന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. ശോഭ ഗ്രൂപ്പ് ഇപ്പോൾ land surveyor, foreman, technical coordinator, supervisor, material coordinator, H S S S C officer തുടങ്ങിയ വാക്കൻസീസ് ആണ് ഇപ്പോൾ ശോഭ കൺസ്ട്രക്ഷൻ അനൗൺസ് ചെയ്തിരിക്കുന്നത്. എങ്ങനെയാണ് അപ്ലൈ ചെയ്യാൻ നോക്കാം. അതിനു മുമ്പായിട്ട് ഇതിന്റെ സോഴ്സ് പരിശോധിക്കാം. ഇവിടെ നിങ്ങൾ കാണുന്നത് ശോഭ കൺസ്ട്രക്ഷന്റെ ജോബ് നോട്ടിഫിക്കേഷൻ ആണ്. നിങ്ങൾക്ക് ഈ ഒരു വാക്കൻസി അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഇത്തരത്തിലുള്ള വെരിഫൈ ചെയ്ത വാക്കൻസീസ് മാത്രമാണ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യാറുള്ളത്. നമ്മുടെ ഗ്രൂപ്പ് യൂട്യൂബിൽ അപ്ഡേറ്റ് ചെയ്യുന്ന എല്ലാ വാക്കൻസികളും ഇത്തരത്തിൽ നമ്മൾ സോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ഈ ഒരു യൂട്യൂബ് ചാനലിൽ അല്ലെങ്കിൽ വേറെ യൂട്യൂബ് ചാനലോ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നോ അല്ലെങ്കിൽ വെബ്സൈറ്റിൽ നിന്നോ അപ്ലൈ ചെയ്യുമ്പോഴൊക്കെ അതിൻ്റെ സോഴ്സ് നിങ്ങൾ നിർബന്ധമായിട്ടും തിരക്കണം. എന്തായാലും നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മൾ സോഴ്സ് വെരിഫൈ ചെയ്തിട്ട് മാത്രമേ അപ്ഡേറ്റ് ചെയ്യാറുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നൂറ് ശതമാനം വിശ്വാസയോഗ്യമായിട്ട് അപ്ലൈ ചെയ്യാം, യാതൊരുവിധ പേയ്മെൻറ്റും നൽകണ്ട. അപ്പോൾ ഇനി എങ്ങനെയാണ് അപ്ലൈ ചെയ്യാൻ നോക്കാം. അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വെബ്സൈറ്റിന്റെ ഏറ്റവും താഴെയായിട്ട് ഇങ്ങനെ how to apply എന്ന് കാണാം. അതിന് തൊട്ട് താഴെ ഇങ്ങനെ അപ്ലൈ നോ എന്ന് നിങ്ങൾ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. ലിങ്ക് ഓപ്പൺ ചെയ്ത് നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഒക്കെ ഫില്ലപ്പ് ചെയ്ത് നിങ്ങളുടെ സി വി അതിൽ അറ്റാച്ച് ചെയ്ത് നിങ്ങൾ സബ്മിറ്റ് ചെയ്യുക. അങ്ങനെ ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാം. മുൻപ് നിങ്ങൾ പലതവണ സി വി അയച്ചിട്ടും ഒരു റെസ്പോൺസും ഇല്ല എങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ സി വി ആയിരിക്കും പ്രശ്നം. അതികഠിനമായ ഗൾഫ് ജോബ് മാർക്കറ്റിൽ ഒരു സാധാരണ സി വി കൊണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഹൈലി കോമ്പറ്റീറ്റീവ് ആയ ജോബ് മാർക്കറ്റിൽ പ്രത്യേകം ഗൾഫ് ജോബിന് വേണ്ടി ഒപ്റ്റിമൈസ് ചെയ്ത ഒരു പ്രൊഫഷണൽ സി വി നിങ്ങളെ വളരെയധികം സഹായിക്കും. അത്തരത്തിലുള്ള സി വി ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്ന ഒരു ടീമിനെയാണ് പരിചയപ്പെടുത്തുന്നത്, പ്രൊഫഷണൽ സി വി സൊല്യൂഷൻസ്. നിങ്ങളുടെ ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസും ഏത് മേഖലയിലേക്കാണ് നിങ്ങൾ ജോബ് നോക്കുന്നത് അതൊക്കെയും ഇവാലുവേറ്റ് ചെയ്തുകൊണ്ട് ഒരു പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള ഒരു പ്രൊഫഷണൽ സി വി ക്രിയേറ്റ് ചെയ്യാൻ ഇവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ആവശ്യമുള്ള സുഹൃത്തുക്കൾ പ്രൊഫഷണൽ സി വി സൊല്യൂഷൻസിനെ കോൺടാക്ട് ചെയ്യുക. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇനി നമുക്ക് അടുത്ത വാക്കൻസി നോക്കാം. അടുത്തത് ദുബായിലെ അൽദുറ ഇന്റർനാഷണൽ സ്കൂൾസിൽ വന്നിരിക്കുന്ന വാക്കൻസികളാണ്. ഇപ്പോൾ ന്യൂ ഇയർ ആയതുകൊണ്ട് ഒരുപാട് ടീച്ചിങ് ഓപ്പണിങ്സ് വന്നിട്ടുണ്ട്. അൽദുറ സ്കൂൾ ഇപ്പോൾ class room teacher, physics teacher, accountant ഇങ്ങനെ മൂന്ന് തസ്തികകളിലേക്കാണ് അവരിപ്പോൾ ആളുകളെ ഹയർ ചെയ്യുന്നത്. അപ്പോൾ രണ്ട് ടീച്ചിങ് മേഖലയിലുള്ള ജോബും ഒരു അക്കൗണ്ട്സ് ജോബാണ് വന്നിരിക്കുന്നത്. ഈ ഒരു മേഖലയിൽ ഒരു ജോബ് മാത്രമല്ല, മൾട്ടിപ്പിൾ ഓപ്പണിങ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ വേക്കൻസി ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് പ്രസ്തുത കമ്പനിയുടെ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. ഇത് നിങ്ങൾക്ക് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ സൈറ്റിൻ്റെ ഏറ്റവും താഴെ ഇങ്ങനെ how to apply എന്ന് കാണാം. അതിന് തൊട്ട് താഴെ കാണുന്ന ഈ ഒരു അപ്ലൈ നോ എന്ന് പറയുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാം. അടുത്തതും ഒരു ടീച്ചിങ് വാക്കൻസിയാണ്. ജെംസ് ന്യൂ മിലേനിയം സ്കൂളാണ് വാക്കൻസീസ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. ജെംസ് സ്കൂൾ ഇപ്പോൾ Grade three to grade five, അതായത് അപ്പർ പ്രൈമറി, ഈ ഒരു തസ്തികകളിലേക്ക് ഇംഗ്ലീഷ് ടീച്ചർ, അതുപോലെ തന്നെ ഡാൻസ് ടീച്ചർ, ഇങ്ങനെ രണ്ട് തസ്തികകളിലേക്ക് അവരിപ്പോൾ ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മിഡിൽ സ്കൂൾ, അതായത് ആറാം ക്ലാസ് തൊട്ട് എട്ടാം ക്ലാസ് വരെ ഈ ഒരു തസ്തികയിലേക്ക് അവരിപ്പോൾ സയൻസ് ടീച്ചർ, അതുപോലെ തന്നെ അറബിക് ടീച്ചർ, ഇങ്ങനെ രണ്ട് തസ്തികകളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. സയൻസ് ടീച്ചർ, ഫിസിക്സ് ടീച്ചറിനെയാണ് അവർ പ്രിഫർ ചെയ്യുന്നത്. അതുപോലെ തന്നെ സെക്കൻഡറി വിഭാഗത്തിലേക്കും അവരിപ്പോൾ ടീച്ചേഴ്സിനെ ഹയർ ചെയ്യുന്നുണ്ട്, ഗ്രേഡ് ഒമ്പത് തൊട്ട് പന്ത്രണ്ടാം ക്ലാസ് വരെ. ഇതിലേക്ക് English teacher, psychology teacher, mathematics teacher, ഇങ്ങനെ മൂന്ന് തസ്തികകളിലേക്കാണ് അവരിപ്പോൾ സെക്കൻഡറി വിഭാഗത്തിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത ഏതെങ്കിലും ജോബ് നിങ്ങൾക്ക് സൂട്ടബിൾ ആണെങ്കിൽ ഉടനെ തന്നെ അപ്ലൈ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരാരെങ്കിലും അധ്യാപക മേഖലയിൽ ജോബ് നോക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വേക്കൻസി ഷെയർ ചെയ്ത് കൊടുക്കുക. ഇവിടെ നിങ്ങൾക്ക് പ്രസ്തുത കമ്പനിയുടെ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് അടുത്ത വേക്കൻസി നോക്കാം. അടുത്തത് ദുബായിലെ Al Nuaimi ഗ്രൂപ്പിൽ വന്നിരിക്കുന്ന വേക്കൻസീസ് ആണ്. Al Nuaimi group ഇപ്പോൾ ഗ്രാഫിക് ഡിസൈനർ, അതുപോലെ തന്നെ വിഷ്വൽ കോണ്ടന്റ് ക്രിയേറ്റർ, ഈ ഒരു തസ്തികയിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഓപ്പറേഷൻ മാനേജർ, സെയിൽസ് എക്സിക്യൂട്ടീവ്, ഇങ്ങനെ മൂന്ന് വിഭാഗങ്ങളിലേക്കായി ഒരുപാട് കാൻഡിഡേറ്റ്സിനെ അവരിപ്പോൾ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു കമ്പനിയുടെ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. ഇത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക. ഇനി അടുത്ത വേക്കൻസി നോക്കാം. ഇത് ബഹ്റൈനിലെ ഒരു വേക്കൻസിയാണ്. ഇതിനായിട്ട് വേറെ വീഡിയോ ചെയ്യേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ തന്നെ ഇൻക്ലൂഡ് ചെയ്യുന്നത്. ബഹ്റൈനിലെ ഗ്രാൻഡ് സ്വിസ് ബെൽ ഹോട്ടൽ എന്ന് പറയുന്ന പ്രശസ്തമായൊരു ഹോസ്പിറ്റാലിറ്റി പ്രൊമിനന്റ് പ്ലെയേഴ്സിലാണ് ഇപ്പോൾ വേക്കൻസികൾ വന്നിരിക്കുന്നത്. ഗ്രാൻഡ് സ്വിസ് ബെൽ ഹോട്ടൽ ഇപ്പോൾ Director of Sales and Marketing, Senior Sales Manager, Sales Manager, ഇങ്ങനെ മൂന്ന് തസ്തികയിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും സെയിൽസ് മേഖലയിലാണ് ഇപ്പോൾ വന്നിരിക്കുന്ന വേക്കൻസീസ്. അപ്പോൾ സെയിൽസിൽ എസ്പെഷ്യലി ഹോസ്പിറ്റാലിറ്റി ഇൻഡസ്ട്രിയിൽ നല്ല എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഈ ഒരു ജോബിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ നിങ്ങൾ ബഹ്റൈനിലാണ് ജോബ് നോക്കുന്നതെങ്കിൽ ഹോസ്പിറ്റാലിറ്റി ഇൻഡസ്ട്രിയിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഈ ഒരു ജോബ് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു കമ്പനിയുടെ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസീസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്ത് തന്നത്. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസികൾ വന്നിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ അപ്ലൈ ചെയ്യുക. ഇനി അതല്ല, ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾ ഏത് ടൈപ്പ് ജോബാണ് നോക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ അറിയിക്കുക. അത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ നമ്മുടെ അടുത്ത വീഡിയോകളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.